ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് വീണ്ടും റീൽസ് ചിത്രീകരണം. സംഭവത്തിൽ രണ്ട് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉടമകൾക്കെതിരെ കേസെടുത്തു. ചിത്രകാരിയും സോഷ്യൽ മീഡിയ താരവുമായ ജസ്ന സലീമിനെതിരെയും ആർ എൽ ബ്രൈറ്റി ഇൻ എന്ന വ്ളോഗർക്കെതിരെയുമാണ് പോലീസ് കേസെടുത്തത്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ പരാതിയിലാണ് നടപടി. ഇതിനു മുമ്പ് ജസ്ന ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് റീൽസ് ചിത്രീകരണം നടത്തിയിരുന്നു. ശ്രീകൃഷ്ണ ജയന്തി ദിവസം ജസ്ന സലീം ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ വെച്ച് കേക്ക് മുറിച്ചതും വിവാദമായിരുന്നു. ഇതേ തുടർന്നാണ് നടപ്പുരയിൽ റീൽസ് ചിത്രീകരിക്കരുതെന്നും ഹൈക്കോടതി ഉത്തരവിറക്കിയത്. മതപരമായ ചടങ്ങുകളോ വിവാഹങ്ങളോ ഒഴികെ നടപ്പുരയിൽ വീഡിയോ ചിത്രീകരിക്കരുത് എന്നായിരുന്നു നിർദ്ദേശം. ഹൈക്കോടതിയുടെ ഈ ഉത്തരവ് ലംഘിച്ചുകൊണ്ടാണ് പുതിയ റീൽസ് ചിത്രീകരണം. കൊയിലാണ്ടി സ്വദേശിനിയാണ് ജസ്ന. ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചതും ചിത്രം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചതും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. മുസ്ലിം കുട്ടി എന്ന ലേബൽ വേണ്ടെന്ന് വെച്ചുവെന്നും തനിക്ക് ഇനി മുതൽ മതവും തട്ടവുമില്ലെന്ന് ജസ്ന മുൻപൊരിക്കൽ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലും ജസ്നയ്ക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. അന്ന് ജസ്ന നടപ്പുരയിൽ ഭണ്ഡാരത്തിന് മുകളിലെ ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ കടലാസ് മാല അണിയിച്ച് വീഡിയോയെടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചെന്നായിരുന്നു കേസ്.